ആരുല്ലേ? ഹലോ, വാടുണ്ടേ? നല്ലൊരു കൈയ്യടി കൊടുക്ക്. ആ കൂടി ധൈര്യമുള്ളത് ഇവനാ. ഹലോ, പേരെന്താ?
സ്നേഹല്.
mentalism എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? അനുഭവിച്ചിട്ടുണ്ടോ?
ഇല്ല.
നീ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കാർഡ് ഇങ്ങനെ റിഫിൾ ചെയ്യുമ്പോ ഇഷ്ടമുള്ളവർക്ക് സ്റ്റോപ്പ് പറയാ. ജസ്റ്റ് ടോപ്പിലത്തെ കാർഡ് എടുക്കാം, എന്നെ കാണിക്കരുത്. ഓക്കെ?
എനിക്ക് കാണാൻ ഫ്രണ്ടിൽ വന്നിരുന്നു. അപ്പൊ ഇത് കസാരി.
ജസ്റ്റ് ടോപ്പിലത്തെ കാർഡ് എടുത്തേ. എടുത്തില്ലേ? എന്നെ കാണിക്കരുത്, എന്നെ കാണിക്കരുത്. ഓക്കെ, ഒരാൾക്കും കൂടി കടന്നു വരാം സ്റ്റേജിക്ക്. ഒരാൾക്കും കൂടി കടന്നു വരാം. അവിടെ നിന്നു. ഒരാൾക്കും കൂടി കടന്നു വരാം. ആരുമില്ലേ? ഞാൻ വിളിക്കട്ടെ? വാ. ഹലോ, പേരെന്താ?
തേജസ്.
ഓക്കെ, ജസ്റ്റ് എൻ്റെ ഒരു ഫോണുണ്ട്. നിനക്ക് ജസ്റ്റ് 1 to 15 ഇഷ്ടമുള്ളൊരു നമ്പർ പറയാം എൻ്റെ അടുത്ത്. പറഞ്ഞോ.
7.
മാറ്റണമെന്നുണ്ടാ? ഉറപ്പിച്ചില്ലേ? ഓക്കെ, 7. മാറ്റണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ മാറ്റണ്ട. ഓക്കെ, ജസ്റ്റ് എൻ്റെ മൊബൈലില് നോട്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. നോട്ട്സ് കണ്ട? നോട്ട്സ്. ഓക്കെ, അതില് നെയിം FF എന്ന് പറഞ്ഞിട്ടൊരു ഇത് കണ്ട? ഓക്കെ, ജസ്റ്റ് മൂന്ന്. ഓക്കെ, ഇതില് നെയിമില് നെയിം FF എന്ന് പറഞ്ഞ സംഭവമില്ലേ, അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് അതില് സെവൻത്ത് നെയിം ഏതാ?
SREE.
Shri, അങ്ങനെയല്ലേ? ഓക്കെ, ജസ്റ്റ് ഇതില് ഇഷ്ടംപോലെ മൂന്ന് പേരുണ്ട്. അതില് നിന്റെ നെയിമുള്ള, അതായത് ഇതിന്റെ മുകളിൽ ഓരോ പേരുകളുണ്ട് അല്ലെ? നിനക്ക് കിട്ടിക്കണ ആ പേരുള്ള ഒരു ബോക്സ് നിനക്ക് തുറക്കാം. തുറക്ക് അല്ലേ? ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്തേ.
ഓപ്പൺ ചെയ്യുമ്പോ ഒരു കാർഡ് കാണാം അല്ലേ? ജസ്റ്റ് ആ കാർഡ് ഒന്ന് എടുത്ത് ജസ്റ്റ് ആ നമ്പർ ഒന്ന് പറഞ്ഞു.
റെഡ്. പിന്നെ ഡയമണ്ട്.
Diamond A. എടാ, നിനക്ക് കിട്ടിയ ചിഹ്നം ഏതായിരുന്നു? ഫസ്റ്റ് ടൈം നീ എടുത്ത ചിഹ്നം ഏതായിരുന്നു?
Diamond.
Okay, okay, thank you. Just രണ്ടു പേർക്ക് ഇഷ്ടമുള്ള ആൾക്കാർ കടന്നു വരാം.